Wayanad ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി pinarayi vijayan അയച്ച കത്തിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. വീട് വെച്ച് നൽകാമെന്ന വാഗ്ദാനത്തിൽ കേരള സർക്കാരിന്റെ ഭാഗത്ത് നിന്നും മറുപടി ലഭിച്ചില്ലെന്നും നൂറ് വീടുകൾ വച്ച് നൽകാമെന്ന് കർണാടക അറിയിക്കുകയായിരുന്നുവെന്നും സിദ്ധരാമയ്യയുടെ കത്തിലുള്ളത്. ഈ കത്ത് കഴിഞ്ഞ കുറച്ച് ദിവസമായി കേരളത്തിൽ വലിയ രാഷ്ട്രീയ വിവാദമായി മാറുകയാണ്. എന്നാൽ കർണാടക മുഖ്യമന്ത്രി പറഞ്ഞത് വസ്തുതാ വിരുദ്ധമാണെന്ന് തെളിയിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. വയനാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കർണാടക മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ഇവിടെ നിന്ന് ആശയവിനിമയം നടക്കുന്നുണ്ട്. കേരള സർക്കാരിനെതിരായ രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമായി കെ സി വേണുഗോപാലും വി ഡി സതീശനും കൂടിയാലോചിച്ചാണ് സിദ്ധരാമയ്യയെ രംഗത്തിറക്കിയതെന്ന ആരോപണം ഇതോടെ ശരിയാവുന്ന നിലയാണുള്ളത്. സിദ്ധരാമയ്യ നൂറ് വീട് നിർമ്മിച്ച് നൽകാമെന്ന സഹായം പ്രഖ്യാപിച്ച ഉടൻ തന്നെ നന്ദി അറിയിച്ച മുഖ്യമന്ത്രി pinarayi vijayan അദ്ദേഹത്തിന്റെ ഔദ്യോഗിക Twitter ഹാൻഡിലൂടെ ഒരു ട്വീറ്റ് ചെയ്തിരുന്നു. പിന്നാലെ പിണറായിയുടെ നിർദ്ദേശപ്രകാരം വയനാട് പുനരധിവാസ ചുമതലയുള്ള ഓഫീസിൽ നിന്ന് ഫോണിൽ കർണാടക മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് വിശദാംശങ്ങൾ സംസാരിക്കുകയും ചെയ്തതാണ്. ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കാൻ ടൗൺഷിപ്പാണ് വയനാട്ടിൽ വിഭാവനം ചെയ്യുന്നതെന്ന് കർണാടക മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഇതിനോടകം തന്നെ കേരളം അറിയിച്ചിട്ടുണ്ട്. അതിനുള്ള ഭൂമി ഏറ്റെടുത്ത ശേഷം ഏകീകൃത സ്വഭാവത്തിലുള്ള ഒരു പ്ലാൻ തയ്യാറാക്കി വീട് നിർമ്മാണം ആരംഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. വീട് വച്ച് നൽകാമെന്ന് കർണാടക സർക്കാർ ഉദ്ദേശിക്കുന്നതെന്ന് മറുപടിയും ലഭിച്ചു. ടൗൺഷിപ്പിനുള്ള ഭൂമി ലഭ്യമായ ശേഷം തുടർ നടപടികൾ സ്വീകരിക്കാമെന്ന് ഇരുപക്ഷവും ധാരണയിലെത്തിയിട്ടുമുണ്ട്. അതുപ്രകാരം കേരള സർക്കാരിന്റെ ടൗൺഷിപ്പ് പദ്ധതി പരിഗണിക്കുമ്പോഴെല്ലാം അതിന്റെ ഭാഗമായി കർണാടക സർക്കാരിന്റെ നൂറ് വീടുകൾ അതിന്റെ ഭാഗമാണ്. വസ്തുത ഇതായിരിക്കെയാണ് കേരളത്തിന്റെ മറുപടി ലഭിക്കാത്തത് വാഗ്ദാനം പാലിക്കാൻ തടസ്സമാണെന്നും ഭൂമി വാങ്ങി വീട് വെച്ച് നൽകാൻ തയ്യാറാണെന്നും സിദ്ധരാമയ്യ pinarayi vijayan കത്തയച്ചത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിനിരയായവരുടെ അതിജീവന ഉപജീവനത്തിനായി സമഗ്രമായ മൈക്രോ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. മൈക്രോ പ്ലാനിന്റെ പ്രവർത്തന ഉദ്ഘാടനം വ്യാഴാഴ്ച തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളിലുള്ളവരെയാണ് ദുരന്തം സാരമായി ബാധിച്ചത്. മൈക്രോ പ്ലാൻ പ്രകാരം ആയിരത്തി എൺപത്തിനാല് കുടുംബങ്ങളിലായി നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് പേരാണ് ദുരന്തം നേരിട്ടോ അല്ലാതെയോ ബാധിച്ചത്. ഈ കുടുംബങ്ങളുടെ അതിജീവനത്തിനും പുനരധിവാസത്തിനുമായി പദ്ധതികൾ തയ്യാറാക്കുകയാണ് മൈക്രോ പ്ലാനിന്റെ ലക്ഷ്യം.
ദുരന്തബാധിതരുടെ ആദ്യഘട്ട അടിയന്തര പുനരധിവാസം ഉൾപ്പെടെയുള്ള പ്രവർത്തനം പൂർത്തിയായതാണ്. എല്ലാ കുടുംബങ്ങളിലും സർവേ നടത്തിയാണ് മൈക്രോ പ്ലാൻ തയ്യാറാക്കിയത്. വികേന്ദ്രീകൃത പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകി കുടുംബാധിഷ്ഠിത മൈക്രോ പ്ലാൻ തയ്യാറാക്കുന്നതിനായി നോഡൽ ഏജൻസിയായി കുടുംബശ്രീയെയാണ് നിയോഗിച്ചത്. ദുരന്ത മേഖലയിലുണ്ടായിരുന്ന കുടുംബങ്ങളിലെ നിലവിലുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോ കുടുംബത്തിന്റെ പ്രശ്നങ്ങളും ആവശ്യങ്ങളും പഠിച്ച് അവ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളാൻ മൈക്രോ പ്ലാൻ വഴി സാധിക്കും. കുടുംബങ്ങളുടെ ആവശ്യങ്ങൾ സൂക്ഷ്മതലത്തിൽ വിലയിരുത്തി പരിഹാരം കാണും എന്ന് സർക്കാർ വ്യക്തമാക്കിയതാണ്. അതിജീവന ഉപജീവന ആവശ്യങ്ങളിൽ ഇടപെടൽ നടത്താൻ സാധിക്കുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ആരോഗ്യം, വിദ്യാഭ്യാസം, സാമൂഹിക നീതി, വനിതാ ശിശുക്ഷേമം, കൃഷി, മൃഗസംരക്ഷണം, വ്യവസായം, ലീഡ് ബാങ്ക്, പ്ലാനിംഗ്, തൊഴിലുറപ്പ് തുടങ്ങിയ വിഭാഗങ്ങളെ ഉൾപ്പെടുത്തിയാണ് മൈക്രോ പ്ലാൻ പ്രവർത്തന രേഖ തയ്യാറാക്കിയത്. വയനാടിനെ സഹായിക്കാൻ ആര് മുന്നോട്ട് വന്നാലും അത് സ്വീകരിക്കാൻ ഇരു കൈകളും നീട്ടി നിൽക്കുകയാണ് കേരള സർക്കാർ എന്ന വസ്തുത സിദ്ധരാമയ്യയുടെ കത്തിലെ സ്വാഭാവികമായും സംശയം ഉയർത്തുന്നു. വയനാട് സഹായവുമായി ബന്ധപ്പെട്ടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ സർക്കാർ രാഷ്ട്രീയ തലങ്ങളിൽ വലിയ പ്രതിഷേധം ഉയരുമ്പോഴാണ് കത്തെന്നതും ചർച്ചയാണ്. നൂറ് വീട് പ്രഖ്യാപനത്തിന് ശേഷം കേരള സർക്കാർ പ്രതികരിച്ചില്ല എന്ന സിദ്ധരാമയ്യയുടെ പരാതി രാഷ്ട്രീയ ദുഷ്ടലാക്കോടെയുള്ളതാണെന്ന് വ്യക്തമാണ്. കേന്ദ്രം പ്രതിസന്ധിയിലാകുമ്പോൾ congress രക്ഷയ്ക്കെത്തുന്നു എന്ന ആക്ഷേപമാണ് ഇപ്പോൾ പ്രധാനമായും സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയരുന്നത്.